കല്യാണ യോഗം. രചന മാധുര്യ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. Veeru ബാത്റൂമിൽ നിന്നിറങ്ങുമ്പോഴേക്കും ബെഡൊക്കെ വിരിച്ച് സെറ്റാക്കി ആദ്യ ഒരു വശത്തായി കിടന്നിരുന്നു. ഒന്നാമത് ഇന്ന് അത്യാവശ്യം നല്ല രീതിയിൽ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. അതിനൊപ്പം പണി. നല്ല ക്ഷീണമായതുകൊണ്ട് കിടന്നപ്പോഴേ ആദിയുടെ കണ്ണടഞ്ഞു പോയി തുടങ്ങിയിരുന്നു. പാതി മയക്കത്തിൽ ബെഡിന്റെ മറുസൈഡിൽ അനക്കമറിഞ്ഞ് ആദി കുറച്ചുകൂടെ ഒതുങ്ങിക്കിടന്നു. വീരുവിന്റെ വീട്ടിലെ ബെഡ് പോലെയല്ല ആദിയുടെ റൂമിലേത്. ഇത് കുറച്ചുകൂടി ചെറുതാണ്. അവനാണെങ്കിൽ കയ്യും കാലൊക്കെ നിവർത്തി വെച്ച് വിശാലമായി കിടന്നുറങ്ങണം. ആദിക്ക് പിന്നെ കുറച്ച് സ്ഥലം തന്നെ ധാരാളം. തിക്കിമുക്കിയൊക്കെ വീരുവിന്റെ കയ്യും കാലും വന്നു ആദി ഒന്നുകൂടെ ചുമരിന്റെ അരികിലേക്ക് പോയി. ചുമരിലെത്തി പോസ്റ്റായിട്ട് പോലും അവൻ അനക്കം നിൽക്കുന്നില്ലെന്നറിഞ്ഞ് ആദി അടഞ്ഞു തുടങ്ങിയ കണ്ണുകൾ ഈർഷ്യയോടെ വലിച്ചു തുറന്ന് അവനെ തിരിഞ്ഞു നോക്കി. ബെഡിൽ കിടന്ന് ഡാൻസ് കളിക്കുകയാണ് ചെക്കൻ. നീ ഇത് എന്തോന്നടി ഈ കാണിക്കുന്നേ? മനുഷ്യനൊന്ന് ഉറങ്ങാൻ വിടുവോ? എനിക്ക് ഈ സ്ഥലം പോരാ. ബെഡിന്റെ പകുതി നിറഞ്ഞു കിടന്നാണ് അവനീ പറയുന്നത്. ആദ്യം പല്ലടിച്ച് അവനെ നോക്കി. നീ എന്താ ആന വലിഞ്ഞതാ? അവൻ ഇത്രയും സ്ഥലം പോരാ പോലും. എന്നാ വാടാ, വന്നെന്നെ നെഞ്ചത്തോട് കയറി കിടക്ക്. ഉറക്കം വന്ന് കണ്ണു കാണാൻ നിൽക്കുകയാണ് പെണ്ണ്. അവനെ നോക്കി ദേഷ്യത്തിൽ വിളിച്ചു കൂവി. അവൾ കണ്ണുരുട്ടി. ഓക്കേ. അത് കേട്ടപ്പോൾ ആദി വേറൊന്നും ചിന്തിക്കാതെ അവൻ തലയും കൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നു. ബോധം വന്ന പോലെ അവന്റെ തല അവൾ തട്ടി മാറ്റിയിരുന്നു. നീ എങ്ങോട്ടുള്ള പട്ടി തള്ളിക്കേറി? നീയല്ലേ പറഞ്ഞ് നെഞ്ചത്ത് കയറി കിടക്കാൻ? വീരു നിഷ്കളങ്കനായി. ചുമ്മാ ചൊറിയാൻ വരികയാണ് സെക്കൻഡ്. ചുണ്ടിന്റെ കോണിൽ അവനെ ഒളിപ്പിച്ചു വെച്ചിരുന്ന ഒരു കള്ളച്ചിരി ആദി കണ്ടുപിടിച്ചു. കാര്യം വേറൊന്നുമല്ല, അവൻ ഉറക്കം വരുന്നില്ല. അതാണ് ഈ മാന്തി മാന്തി അവളുടെ അടുത്തേക്ക് വരുന്നത്. അല്ലാതെ സ്ഥലം കുറച്ച് കുറഞ്ഞാലും ഉറക്കം വരുന്നുണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് കിടന്നുറങ്ങാനൊക്കെ അവൻ അറിയാം. അമ്മുവിനിട്ട് രണ്ട് കൊടുത്ത ക്ഷീണത്തിൽ മുറിയിലേക്ക് വന്നവൻ ഉച്ചയ്ക്ക് ചെറുതായിട്ടൊന്ന് മയങ്ങിയിരുന്നു. ആദി പക്ഷേ ഉറങ്ങിയില്ല. നിനക്കിപ്പോ എന്താ വേണ്ടേ? ആദി കണ്ണു ചുരുക്കി അവനെ നോക്കി. നീ ഇപ്പൊ ഉറങ്ങണ്ട, നമുക്കെന്തെങ്കിലും സംസാരിച്ചിരിക്കാം. കൂളായി അവൻ പറഞ്ഞു നിർത്തി. മനുഷ്യനിവിടെ ഉറക്കം വന്ന് കണ്ണണ്ടുകൂടാ, അപ്പോഴവന്റെ സംസാരം. പോടാ മോനെ, ഞാൻ ഉറങ്ങാൻ പോവാ. പറയിലും ആദി തിരിഞ്ഞടന്നു അവളുടെ ഇടുപ്പിലായി അവൻ അമർത്തി പിച്ച് ചെയ്തും ആദി ഞെട്ടിപ്പിടിഞ്ഞ് അവനെ നോക്കി. എന്താടാ നിനക്ക്? അവൻ പിച്ചിയ ഭാഗത്ത് തടവിക്കൊണ്ട് അവൾ തലയിൽ കൈവച്ചു പോയി. എനിക്ക് ഉറക്കം വരുന്നില്ലടി, അപ്പൊ നീ ഉറങ്ങേണ്ട. വീര് ചുണ്ടുകൂർപ്പിച്ച് വാശിയോടെ അവളെ നോക്കി. ഇതിനേക്കാളും ഭേദം ഞാൻ വല്ല നഴ്സറി കുട്ടിയെ പോയി കെട്ടുന്നതായിരുന്നു. ചെക്കന്റെ ഭാവങ്ങളെ കണ്ട് ആദിയുടെ മുഖം അത്രയും ദയനീയമായി. ശരി, നീ സംസാരിച്ചോ, ഞാൻ കേട്ടോളാം. അവസാനം പോലെ അവൾ പറഞ്ഞതും അവനൊന്ന് അടങ്ങി. വീരു കാര്യമായിട്ട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അവന്റെ ജോലി സ്ഥലത്തെക്കുറിച്ചും മ്യൂസിക് ബാൻഡിലെ കാര്യങ്ങളൊക്കെയാണ് കൂടുതൽ. ആദ്യമൊക്കെ ശ്രദ്ധിച്ചിരുന്ന മോളികളുടെ കണ്ണുകൾ അധികം താമസിയാതെ തന്നെ അടഞ്ഞുപോയി. ഈ സൺഡേയാണ് പ്രോഗ്രാം ചെന്നൈയിൽ. നീ വരുന്നോ? എന്തായാലും ലീവ് എടുത്തിരിക്കല്ലേ, നമുക്കൊന്ന് കറങ്ങിയടിച്ചൊരു ഹണിമൂണൊക്കെ ആഘോഷിക്കാം. അവളെ കളിയാക്കി പറഞ്ഞിർത്തി വീരു തലയിരിച്ച് നോക്കിയതും പെണ്ണവിടെ പൂരുറക്കം. അവന്റെ കണ്ണുകൾ കൂർത്തു വന്നു.
രാവിലെ മുതൽ എല്ലാ കാര്യങ്ങൾക്കും ഓടി നടന്ന് ക്ഷീണമുണ്ടെന്നറിയാം. എന്നാലും താൻ ഉറങ്ങാതിരിക്കുമ്പോൾ അവൾ ഉറങ്ങുന്നത് ശരിയാണോ? ആണോ? എന്തെങ്കിലും ചെയ്യാനായിട്ട് കയ്യും പല്ലൊക്കെ തരിക്കുന്നുണ്ട് അവൻ്റെ. പക്ഷെ അവളുടെ ഉറക്കം കണ്ട് പാവം തോന്നുന്നുണ്ട്. എന്നാലും ഒരു കടിയോ പീസോ അവൾ കൊടുക്കാതെ അവൻ ഉറങ്ങാൻ പറ്റുന്നില്ല താനും. ഒരു നിമിഷം വീരുവിൻ്റെ മിഴികൾ തുടുത്തു നിൽക്കുന്ന അവളുടെ കവിളിലെത്തി നിന്നു. ചെറിയൊരു ചുവപ്പോടെ തുടിച്ചു നിൽക്കുന്ന കവിൾത്തടം അവിടെ ഒന്ന് അമർത്തി കടിക്കാൻ ചെക്കന് പൂതി കയറി. പിന്നെ മറ്റൊരു ചിന്തയ്ക്ക് ഇടവരുത്താതെ ഒന്നുയർന്നു പൊങ്ങിയവൻ ആദിയുടെ കവിളിലേക്ക് മുഖം താഴ്ത്തി. അവിടെ ചുണ്ടൊന്നുരസി ഒരു ചിരിയോടെ കണ്ണുകൾ ഇറുക്കെ അടച്ചവൻ വാ തുറക്കാൻ തുടങ്ങിയതേ ഒന്ന് കുറുകിക്കൊണ്ട് ആദി തിരിഞ്ഞതും വിട്ടുനിൽക്കുന്ന അവളുടെ കീഴ്ചുണ്ട് ചെക്കൻ്റെ വായിലായിരുന്നു. കടിക്കുന്നതിന് മുന്നേ അവൻ്റെ നാവ് അതിലൊന്ന് തഴുകിയതും ഞെട്ടിപ്പിടഞ്ഞവൻ കണ്ണുകൾ തുറന്നു. ഒരു മിന്നലടിച്ച പോലെ അവൻ വെട്ടിവിറച്ച്. ഒരു ഇഞ്ചകലത്തിൽ കാണുന്ന ആദിയുടെ മുഖം, തൻ്റെ വായിലിരിക്കുന്ന അവളുടെ അധരം. ആദ്യത്തെ പകപ്പ് മാറി ബോധം വന്ന പോലെ വീരു അവളിൽ നിന്ന് പെട്ടെന്ന് മാറി. വല്ലാത്തൊരു പരവേശം നെഞ്ചൊക്കെ ഇടിച്ചിപ്പോ പുറത്തു വന്നിരിക്കുന്നവന് തോന്നി. എഴുന്നേറ്റിരുന്ന് ടേബിളിരുന്ന വെള്ളം കയ്യെത്തിച്ചെടുത്തവൻ മൊത്തി കുടിച്ചു. എന്താ വീരു നീ ഇപ്പൊ ചെയ്തേ? ആദി, അവളെങ്ങാനിപ്പോ ഉണർന്നിരുന്നെങ്കിൽ. ഓ ഗോഡ്. ചുണ്ടുകൾ അമർത്തി തുടച്ച് നെഞ്ചിൽ കൈവച്ച് അവൻ ശ്വാസം വലിച്ചു വിട്ടു. കുറച്ചൊന്ന് ഓക്കെയായെന്ന് തോന്നിയതും വെള്ളച്ചക യഥാസ്ഥാനത്ത് വെച്ച് അവൻ മെല്ലെ ബെഡിലേക്ക് കിടന്നു. കണ്ണുകൾ മയങ്ങിക്കിടക്കുന്ന ആദിയുടെ നേർക്ക് എത്തി നിന്നും ഉള്ളിലെ വിറയൽ വീണ്ടും കൂടിയ പോലെ. ഒരു സെക്കൻഡെങ്കിലും ഒരു സെക്കൻഡ് തൻ്റെ വായ്ക്കുള്ളിൽ നിന്ന് അവളുടെ കീഴ്ചുണ്ടിൽ നിന്ന് ഓട്ടം മാറ്റാനാവാതെ അവൻ പരവശനായി. ഒന്ന് നുണഞ്ഞു നോക്കിയിട്ട് വിട്ടാൽ മതിയായിരുന്നു. ഉള്ളിലെ നിരാശ വാക്കുകളായി പുറത്തേക്ക് വന്നു. താൻ എന്താണിപ്പോൾ പറഞ്ഞു പോയതെന്ന് ആലോചിച്ച് അവൻ തലക്കടിച്ചു പോയി. സ്വയം മനസ്സിനെ ശാസിച്ചു നിർത്തി കണ്ണുകൾ ഇറുകെ അടച്ചു തുറന്നവൻ ബെഡിലിരിക്കുന്ന ആദിയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. സോറി ആദി, അറിയാതെ പറ്റിപ്പോയതാടി. ആത്മാർത്ഥമായിട്ടാണ് അവൻ പറയാൻ ശ്രമിച്ചെങ്കിലും അതിലൊരു തരി ആത്മാർത്ഥ അവന് തന്നെ കണ്ടെത്താൻ സാധിച്ചില്ല. ആദിയെ വിട്ട് പെട്ടെന്നവൻ അവൾക്കെതിരെയായി തിരിഞ്ഞുകിടന്നു. മനസ്സിൽ വേണ്ടാത്തതും വേണ്ടിയതുമായ പല ചിന്തകളും കടന്നു പോകുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെ അതും താനറിയാതെ ചെയ്തു പോയ കാര്യം. അതിൻ്റെ പേരിൽ താനെന്തിനാണ് ഇത്രയും ടെൻഷൻ അടിക്കുന്നത്? അതിലുപരി എന്തൊക്കെയാണ് താൻ ഈ ചിന്തിച്ച് കൂട്ടുന്നത്? അവസാനം എന്തെങ്കിലും ആവട്ടെ എന്ന് കരുതി കണ്ണടച്ച് കിടന്നെങ്കിലും ഉറങ്ങാൻ പറ്റുന്നില്ല. തിരിഞ്ഞ ആദിയെ നോക്കി. അവളിപ്പോഴും തനിക്ക് നേരെ കിടന്ന് നല്ല ഉറക്കമാണ്. കുട്ടി പിശാച് മനുഷ്യന്റെ ഉറക്കം കളഞ്ഞു. പിറുപിറുത്തുകൊണ്ട് അവളെയും നോക്കിക്കിടന്ന് എപ്പോഴും അവന്റെ മിഴികളെയും മയക്കം കീഴ്പ്പെടുത്തിയിരുന്നു. ഒരാഴ്ച പെട്ടെന്നാണ് കടന്നുപോയത്. വിരുന്നും മറ്റു കാര്യങ്ങളുമൊക്കെയായി ആദിയും വീരും കുറച്ചധികം തിരക്കിലായിരുന്നു. യൂട്യൂബിൽ ആദിയുടെ ഒന്ന് രണ്ട് വീഡിയോ കൂടി അതിൻ്റെ കൂടെ അവർ അപ്ലോഡ് ചെയ്തു. വ്യൂവേഴ്സൊക്കെ കൂടുന്നുണ്ട്. വീഡിയോയുടെ എഡിറ്റിങ്ങും മറ്റു കാര്യങ്ങളെല്ലാം വീരു തന്നെയാണ് ചെയ്തിരുന്നത്. അന്നത്തെ ആ സംഭവത്തിന് ശേഷം വീരുവിന് ആദിയുടെ മുഖത്ത് നോക്കാൻ ഒരു ചമ്മലൊക്കെ തോന്നിയെങ്കിലും അവൾക്ക് അങ്ങനെ ഒരു കാര്യമേ നടന്നറിയാത്തതുകൊണ്ട് ഇനി താനായിട്ട് അവൾ അറിയിക്കണമെന്ന് കരുതി അവൻ ആ കാര്യം മനഃപൂർവ്വം അങ്ങ് മറന്നു കളഞ്ഞു. ഇപ്പൊ അജുവിൻ്റെയും ഇവിടെയും വീട്ടിലേക്ക് പോവുകയാണ് ആദിയും വീരുവും. നാളെയാണ് പ്രോഗ്രാമിന്റെ ഭാഗമായി അവരെല്ലാം ചെന്നൈയിലേക്ക് പോകുന്നത്. ആദിയെ വീരു ഒരുപാട് വിളിച്ചെങ്കിലും അവൾ വരുന്നില്ലെന്നാണ് പറഞ്ഞത്.
അന്ന് ഗൗതമിന്റെ അമ്മുവിന്റെ റിസപ്ഷന്റെ സമയം ഒരുപാട് വി ഐ പി ഗസ്റ്റുകൾ വന്നിരുന്നല്ലോ. ചെന്നൈയിലെ വൻ ബിസിനസ്മാൻ മിസ്റ്റർ ശിവസുബ്രഹ്മണ്യൻ, ഹാഫ് മലയാളിയാണ് അയാൾ. അവരുടെ റെസിഡന്റ് അസോസിയേഷന്റെ ഭാഗമായി നടത്തുന്ന ഒരു പ്രോഗ്രാം, അതും അത്യാവശ്യം വി ഐ പികളൊക്കെ പങ്കെടുക്കുന്ന ഗ്രാൻഡ് ഫംഗ്ഷൻ തന്നെയാണ്. അജുവിന്റെയും നിവിയുടെയും ഫ്ളാറ്റിന് താഴെ കാർ പാർക്ക് ചെയ്ത് വീരുവാദിയും മുകളിലേക്ക് കയറി. ആ എത്തിയ രണ്ടും. വാതിൽ തുറന്ന ജോയാണ്. വിച്ചോടെ സെറ്റിൽ നീണ്ടു നിവർന്ന് കിടക്കുന്നുണ്ട്. രാവിലെ തന്നെ കെട്ടിയെടുത്തെന്ന് തോന്നല്ലോ രണ്ടും. മുന്നിൽ നിൽക്കുന്ന ജോയെ തള്ളി മാറ്റി വീരു അകത്തേക്ക് കയറി. പിന്നെ നിന്നെപ്പോലെ മൂട്ടിൽ വെയിലടിച്ചിട്ട് വേണ്ട കയറി വരാൻ. വിച്ചു അവനെ പുച്ഛിച്ച് കാണിച്ച് കയ്യിലെ ഫോണിലേക്ക് തന്നെ ശ്രദ്ധ തിരിച്ചു. അകത്തേക്ക് വാ ആദി, താനെന്തെങ്കിലും മടിച്ചിരിക്കുന്നേ? ഇപ്പോഴും പുറത്തു നിൽക്കുന്ന ആദിയെ നോക്കി ജോ വിളിച്ചതും അവളൊന്ന് ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. അപ്പോഴേക്കും വീരു വന്നവളുടെ കയ്യിൽ പിടിച്ച് സെറ്റി നിറഞ്ഞിടക്കുന്ന വിച്ചുവിനെ തട്ടിമാറ്റിയിട്ട് ആദിയെയും കൂട്ടി അങ്ങോട്ടിരുന്നു. അജുവിനെയും നിവിയെയും കണ്ടില്ലല്ലോ. ആദി ജോയോട് ചോദിച്ചു കഴിഞ്ഞില്ല. അപ്പോഴേക്കും കുടിക്കാനുള്ള ജ്യൂസും പിന്നെ കുറച്ച് സ്നാക്സും ഒക്കെ ആയി നിവി അജു അങ്ങോട്ട് രംഗപ്രവേശം ചെയ്തിരുന്നു. ആദ്യമുള്ളതുകൊണ്ടാണ് ഈ ഫോർമാലിറ്റീസൊക്കെ. പിന്നെ അവരെ വിരുന്നിന് ക്ഷണിച്ചിരിക്കുന്ന ആളല്ലോ, അവ പിന്നെ കുറച്ച് ഡീസൻ്റ് ആവണ്ടേ. അതിൻ്റെ ഭാഗമായിട്ട് ഒരഞ്ച് പത്ത് മിനിറ്റ് വരെയൊക്കെ നിവി അടങ്ങി ഒതുങ്ങിയൊരു കുടുംബക്കാരിയായി നിന്നെങ്കിലും അത് കഴിഞ്ഞ് പെണ്ണവളുടെ തനി സ്വഭാവം പുറത്തെടുത്തു തുടങ്ങി. പിന്നെ ബാക്കിയുള്ളവർ വെറുതെ ഇരിക്കോ? അവർ തമ്മിലെ പരസ്പര ഊക്കലും വാരലൊക്കെ ആയിട്ട് ആദ്യം സ്വയം മറന്ന് ചിരിച്ചുപോയ നിമിഷങ്ങൾ. വീട്ടിൽ വരുമ്പോഴും അവരിങ്ങനെ തന്നെയാണെന്ന് അവൾക്കറിയാം. എന്നാലിപ്പോൾ താനും പൂർണ്ണമായി ഇതിൽ ഉൾപ്പെട്ടു എന്നൊരു ഫീലിംഗ് ആദിക്കും വന്ന് തുടങ്ങി. സംസാരിച്ചിരുന്ന സമയം പോയതാരും അറിഞ്ഞില്ല. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് ചെന്നൈയിലെ പ്രോഗ്രാമിന് വേണ്ടി ചെറിയൊരു പ്രാക്ടീസ് കൂടെ അവർ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ ഇനി ഇങ്ങനെ ഇരുന്നാൽ സമയം പോവുകയുള്ളൂ എന്ന് തോന്നിയതും നിവി ഫുഡ് എടുക്കാൻ കിച്ചണിലേക്ക് പോയത് അവളുടെ പിറകെ പോകാൻ നിന്ന അജുവിനെ തടഞ്ഞുകൊണ്ട് ആദി കിച്ചണിലേക്ക് നടന്നിരുന്നു. ഒരു ഫോൺ കോൾ വന്ന് ബാൽക്കണിയിലേക്ക് ഇറങ്ങിയ വീരുവിനെ കണ്ണു കാണിച്ച് ജോയും വിച്ചു അവനോട് സംസാരിക്കാനൊരു അവസരം കിട്ടിയ പോലെ അങ്ങോട്ട് നടന്നതും കിച്ചണിലേക്ക് എത്തി നോക്കി നിവിക്ക് കൂടെ സിഗ്നൽ കൊടുത്ത് അജു അവരുടെ പുറകെ ചെന്നു. ഹ, അങ്ങനെ അങ്ങ് പോയാലോ? ഫോൺ വിളിയെ കഴിഞ്ഞ് തിരിച്ച് ഹാളിലേക്ക് കയറുന്നവനെ അജു വലിച്ച് ബീൻ ബാഗിലേക്ക് ഇട്ടതും ജോയും വിച്ചും കൂടെ അവന് മുന്നിലേക്ക് കയറി നിന്നിരുന്നു. എന്താടാ? വീരു അവരെ കണ്ണുമിഴിച്ച് നോക്കി. എന്ത്? പിന്നെ എന്ത് കാര്യത്തിനാ മൂന്നും കൂടി ഈ ഷോ ഇറക്കുന്നത്? ഷോയോ? ഞങ്ങളോ? കളിക്കാതെ കാര്യം പറഞ്ഞു. പറയാനല്ല ചോദിക്കാനേ ഉള്ളൂ. വിച്ചു കയ്യും കിട്ടി അവനെ നോക്കി. എന്ത് ചോദിക്കാൻ? നീ ഇങ്ങനെ ധൃതി കൂട്ടല്ലേടാ, ഞങ്ങൾ പറയാം. വേറൊന്നുമില്ല മോനെ, കല്യാണമൊക്കെ കഴിഞ്ഞാൽ ഇനിയിപ്പോ വൈവാഹിക ജീവിതത്തിലേക്ക് വലത് കാൽ വെച്ചെടുത്ത് കടന്നിരിക്കുകയല്ലേ. അപ്പൊ എങ്ങനെയൊക്കെയാണ് നിന്റെ ജീവിതം എന്ന് ഞങ്ങൾക്കൂടെ അറിയണല്ലോ. വല്ല പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ പരിഹരിച്ച് തരാമല്ലോ അല്ലേ? ജോ കണ്ണിറുക്കി ചിരിയോടെ അവൻ്റെ അടുത്തേക്ക് ചെന്നിരുന്നു. അതിന് എൻ്റെ ലൈഫിന് എന്താ പ്രശ്നം? വീരു സംശയത്തോടെ അവരെ നോക്കി. ഒരു പ്രശ്നമില്ലേ? ഇല്ല. ആ എന്നാ ശരി പൊന്നുമോനെ, നിങ്ങളുടെ ആ ഫസ്റ്റ് നൈറ്റ് സ്റ്റോറി ഒന്ന് പറഞ്ഞേ. അതൊക്കെ കേട്ട് ഞാനൊന്ന് തൃതങ്ക പുളകി തന്നെ ആവട്ടെ. വേഗം പറ പറ പറ. ചി, വൃത്തിയോട് പറയുന്ന തെണ്ടി.
ഓ പിന്നെ നിനക്ക് ചെയ്യാം, ഞാനിപ്പോ പറഞ്ഞ കുറ്റം. അതിന് ഞാനെന്ത് ചെയ്തെന്നാ? അപ്പൊ നീ ഒന്നും ചെയ്തില്ലേ? ഏ? വിച്ചുവിന്റെ ആ ചോദ്യത്തിൽ ചെക്കനൊന്ന് പരുങ്ങി. അന്ന് രാത്രി ആദിയുടെ കീഴ്ചുണ്ടിന്റെ സോഫ്റ്റ്നെസ് തന്റെ വായ്ക്കുള്ളിൽ അറിഞ്ഞ നിമിഷം അവന്റെ ബോധ മനസ്സിലേക്ക് ഇടിച്ചു കയറി. ആ ഓർമ്മയിൽ തന്നെ അവൻ സ്വയം അറിയാതെ ചുണ്ടൊന്ന് നനച്ചു. നെറ്റിയിൽ പൊടിഞ്ഞ വിയർപ്പ് കൈകൊണ്ടൊന്ന് തുടച്ച് തന്നെ നോക്കിയിരിക്കുന്ന മൂന്നെണ്ണത്തിനെയും വീരു കണ്ണുകൂർപ്പിച്ച് നോക്കി. എനിക്കറിയാൻ മേലായിട്ട് ചോദിക്കുക, നിങ്ങൾക്കൊക്കെ ഇത് എന്തിന്റെ കേടാ? തന്റെ മുഖത്തെ ഭാഗങ്ങൾ മറക്കാനെന്ന പോലെ അവൻ അവർക്ക് നേരെ ശബ്ദമുയർത്തി. അത് തന്നെ ഞങ്ങൾക്കും ചോദിക്കാറുള്ളത്, നിനക്കിത് എന്താ കേടെന്ന്. അല്ല പിന്നെ അവൻ കെട്ടിയ പെണ്ണിനെ പെങ്ങളെപ്പോലെ കൊണ്ടുനടക്കുന്നു പോങ്ങൻ. ജോ അവനെ നല്ല രീതിയിൽ തന്നെ പുച്ഛിച്ചു വിട്ടു. പറച്ചിലിനൊപ്പം വീരവന്റെ കൊങ്ങ കയറി പിടിച്ചു വിച്ചു അജും കൂടെ അവനെ പിടിച്ചു മാറ്റി. അവൻ പറഞ്ഞില്ല എന്താണ് തെറ്റ്? ആദ്യം പിന്നെ നീ എങ്ങനെ ഈ കാണുന്നത്? ആദ്യം ഇപ്പം നിന്റെ ഭാര്യയാണ്, അത് നീ ആദ്യം സ്വയം മനസ്സിലാക്ക്. അജു പറഞ്ഞു നിർത്തുമ്പോൾ അവിടെ ആകെ ഒരു നിശബ്ദം നിറഞ്ഞു. എടാ, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഞാൻ ആദ്യം എൻ്റെ പെങ്ങളായിട്ടൊന്നും കണ്ടിട്ടില്ല. അവളെൻ്റെ ഭാര്യയാണെന്ന് എനിക്ക് നല്ല ബോധമുണ്ട്. പക്ഷെ അവളെ മറ്റൊരു രീതിയിൽ ഞാൻ അവളോട് അങ്ങനെ പെരുമാറിയ ആദി അവൾ എന്നെ കുറിച്ച് എന്ത് കരുതും? മനസ്സിലെ പ്രയാസം അല്ലെങ്കിൽ ഇത്ര ദിവസം തൻ്റെ ഉള്ളിൽ മൂടിക്കെട്ടിയിരുന്ന സങ്കോചം അവൻ അതേപടി തൻ്റെ കൂട്ടുകാരുടെ മുമ്പിൽ തുറന്നു പറഞ്ഞു. ശരിക്കും അവൻ്റെ ഉള്ളിലെ പ്രശ്നം അത് തന്നെയായിരുന്നു. പെട്ടെന്ന് താൻ അവളോട് ഒരു ഭർത്താവിൻ്റെ എല്ലാ അവകാശങ്ങളോടും അധികാരങ്ങളോടും പെരുമാറിയാൽ ആദിയുടെ അവസ്ഥ, അവളുടെ പ്രതികരണം. അന്ന് തങ്ങളുടെ ആദ്യ രാത്രി അവൾ തുറന്നു ചോദിച്ചതാണ് തങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തെപ്പറ്റി. പക്ഷേ അന്ന് അതിനെപ്പറ്റിയൊന്നും താൻ കാര്യമായി ചിന്തിച്ചില്ല. പക്ഷേ ഇപ്പോൾ തന്നിലുണ്ടാവുന്ന മാറ്റങ്ങൾ തനിക്ക് മനസ്സിലാവുന്നുണ്ട്. കൃത്യമായി പറഞ്ഞാൽ അന്നു മുതലാണ്, അവളുടെ അധരങ്ങളെ അറിയാതെ സ്പർശിച്ചത് മുതൽ. മറന്നെന്ന് സ്വയം പറഞ്ഞ് വിശ്വസിപ്പിക്കുമ്പോഴും അന്ന് തൊട്ട് ഇന്നുവരെ അവളുടെ മുഖത്ത് നോക്കുമ്പോൾ നോട്ടം തറഞ്ഞു നിൽക്കുന്ന പെണ്ണിന്റെ വിടർന്നു നിൽക്കുന്ന അധരങ്ങളിൽ തന്നെയാണ്. ഒരു നിശ്വാസത്തോടെ തല ഉയർത്തി വീരു തൻ്റെ അടുത്തിരിക്കുന്നവരെ നോക്കിയതും പൊട്ടി വന്ന ചിരിയെ അടക്കി പിടിച്ച് നിൽക്കുന്നവരെ കണ്ട് ചെക്കൻ്റെ കണ്ണുകൾ കുറുകി. എന്താണ് തണ്ടികൾ ചിരിക്കുന്നേ? പിന്നെ ചിരിക്കാതെ? നിന്നോട് അവളെ പോയി പീഡിപ്പിക്കാമെന്ന് ഞങ്ങൾ പറഞ്ഞില്ല, എല്ലാം പതിയെ മതി. എടാ, ആദ്യമായിട്ട് നിന്റെ അടുത്തേക്ക് വരില്ല, അത് നിനക്കറിയാവുന്നല്ലേ. ഇനി നീ കൂടെ നിങ്ങളുടെ റിലേഷന് മുൻകൈ എടുത്തില്ലെങ്കിൽ അതൊന്ന് ഞങ്ങൾ സൂചിപ്പിച്ചു എന്ന് മാത്രം. വിച്ചു പറഞ്ഞു നിർത്തുമ്പോൾ അത് സമ്മതിക്കുന്ന പോലെ ജോയ് അജുവും തലയാട്ടി. എടാ, അത് ഞാനിപ്പോ എങ്ങനെയാ? അതും ഇനി ഞങ്ങൾ പറഞ്ഞു തരണം. അപ്പൊ നിനക്ക് അവളോടൊരു ഫീലിങ്സും ഇല്ലേ? അങ്ങനെയാണെങ്കിൽ പൊന്നു മോനെ ഇപ്പൊ പറഞ്ഞു, രണ്ടുപേരുടെയും ജീവിതം നമുക്കിവിടെ വെച്ച് നിർത്തായത്. ജോ സീരിയസ് ആയി പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവനിത് എന്ത് തേങ്ങയാ പറയുന്നെന്ന പോലെ വിച്ചു അജു അവനെയും കണ്ണുരുട്ടി നോക്കി പേടിപ്പിക്കുന്ന വീരുവിനെയും മാറി മാറി നോക്കി. ദേ പന്നി, വേണ്ടാത്ത കാര്യങ്ങളൊക്കെ വിളിച്ചു പോയാലുണ്ടല്ലോ. എന്ത് നിർത്താ നീ പറഞ്ഞു വന്ന്? എനിക്കെന്റെ ആദ്യം മതി, അതിനിടക്ക് ആരും കാര്യം ഉണ്ടാക്കണ്ട. പക്ഷെ എങ്ങനെ അവളുടെ അടുത്ത് അപ്രോച്ച് ചെയ്യുന്ന ഓർത്താ. ജോയോട് പറഞ്ഞു നിർത്തി അവൻ മുഖമൊന്ന് അമർത്തി തുടച്ച് മൂന്നുപേരെയും നോക്കി. അവള് നിന്റെയാണ് വീരു, നിന്റെ മാത്രം. അവളിൽ അങ്ങനെ ഒരു അധികാരം കാണിക്കാൻ നിനക്ക് മാത്രമേ അവകാശമുള്ളൂ. ആ ഒരൊറ്റ ചിന്ത മതി നിന്റെ ഈ പ്രശ്നങ്ങളൊക്കെ മാറാൻ.
അജു ചിരിയോടെ അവന്റെ തോളിൽ വന്ന് തട്ടിയതും ചെക്കന്റെ മുഖമൊന്ന് തെളിഞ്ഞു. ശരിയാണ്, തൻ്റെയാണവൾ, തൻ്റെ സ്വന്തം. പിന്നെന്തിനാണ് തൻ്റെ ഫീലിങ്സൊക്കെ അവളുടെ മുമ്പിൽ താൻ മറച്ചു വെക്കണം? പക്ഷെ അതിനു മുന്നേ തനിക്ക് അവളോട് പ്രണയം തോന്നി തുടങ്ങിയോ എന്നറിയണ്ടേ? ചുണ്ടിൽ നിന്ന് ചുണ്ടുകൊണ്ട് തൊട്ടു എന്ന് കരുതി പ്രണയമുണ്ടാവുമോ? അമ്മുവിനോട് തനിക്ക് പക്ഷേ ഇത്തരം ഫീലിങ്സ് ഒന്നും തോന്നിയിട്ടില്ലല്ലോ. ചിന്തകൾ കാട് കയറി പോകും മുന്നേ അവൻ വീണ്ടും തിരിച്ചു വന്നു. എടാ, പക്ഷേ ചാടിക്കയറി ഞാൻ അവളോട് ഒരു ഭർത്താവിൻ്റെ അധികാരമൊക്കെ കാണിക്കുക എന്ന് പറഞ്ഞാൽ പെട്ടെന്നൊന്നും എനിക്ക് പറ്റില്ല. I need time. നിസ്സഹായതയോടെ സ്വല്പം ജാടയൊക്കെ ഇട്ടിട്ടാണ് അവൻ പറയാൻ ഉദ്ദേശിച്ചെങ്കിലും ചെക്കൻ്റെ ഉള്ളിലെ സന്തോഷം ചെറിയ നാണമൊക്കെ ആ ഡയലോഗിൽ പുറത്തു വന്നു പോയി. അച്ചോടാ, നിനക്ക് ടൈം വേണോ? മോന്റെ മുഖം കണ്ടിട്ട് ഞങ്ങൾക്ക് അങ്ങനെയൊന്നും തോന്നിയില്ലല്ലോ. ജോ അവനൊന്നാക്കി പറഞ്ഞതും വീരു പെട്ടെന്ന് മുഖം തിരിച്ചു കളഞ്ഞു. എൻ്റെ പൊന്ന് വീരു, നിന്നോട് ഞങ്ങൾ അവളുടെ അടുത്ത് ചാടിക്കയറി ഇടപെടാനൊന്നും പറയുന്നില്ല, സാവധാനം മതി. എങ്ങനെയാണോ നീ അവളുടെ അടുത്ത് ഇടപെടുന്നത് അതേപോലെ ഇനി മുന്നോട്ട് പോട്ടെ. നിനക്ക് അവളോട് ആത്മാർത്ഥമായിട്ട് പ്രണയം തോന്നുന്നുണ്ടെങ്കിൽ അധിക നാളൊന്നും മോന് പിടിച്ചിരിക്കാൻ പറ്റില്ല. അതിനൊപ്പം നിനക്ക് അവളോട് തോന്നുന്ന ഫീലിങ്സ് ഒക്കെ നീ മറച്ചു വെക്കാനും പാടില്ല. You have to express it. എന്നാൽ ആദിയുടെ മനസ്സിലെന്താണെന്ന് നമുക്കറിയാൻ പറ്റൂ. വലിയൊരു ഉപദേശിയെ പോലെ അജു പറഞ്ഞു നിർത്തുമ്പോൾ എല്ലാവരും മിടുക്കനാ മിടുക്കനാ എന്ന പോലെ അവനെ നോക്കി. ആ നോട്ടത്തിൽ ഇതൊക്കെ എന്താ ഒന്ന് സ്വയം പൊങ്ങി എന്ന രീതിയിൽ അവന്റെ ഷർട്ടിന്റെ കോളർ പൊക്കി കാണിച്ചു. കല്യാണം കഴിഞ്ഞതിന്റെ ഓരോരോ ഗുണങ്ങളെ. അപ്പോഴേക്കും ഹാളിൽ നിന്ന് അവർക്കുള്ള വിളി വന്നു. ആ സംസാരം അവിടെ വെച്ച് സ്റ്റോപ്പായിരുന്നു. പക്ഷേ വീരു അപ്പോഴും ആദി എന്ന ഗ്രഹത്തെ ചുറ്റിപ്പറ്റി നിൽക്കുകയാണ്. വീരു! ഹാളിൽ നിന്ന് ആദിയുടെ വിളി ഒരിക്കൽ കൂടി കേട്ടത് മറ്റാരെയും നോക്കാതെ ചെക്കൻ ഞൊടിയിടയിൽ അവിടേക്ക് പാഞ്ഞുപോയി. ബാക്കി മൂന്നെണ്ണം അവന്റെ പോക്കേണ്ട് ചിരിയോടെ തലകുലുക്കി. ഡൈനിങ് ടേബിൾ എല്ലാ വിഭവങ്ങളും നിറഞ്ഞിട്ടുണ്ട്. എന്തായി കാര്യം, എല്ലാം സെറ്റായോ? നിവി പതുങ്ങിച്ചെന്ന് അജുവിന്റെ ചെവിയോരത്തി നിന്നു. അതിന് മറുപടി എന്ന പോലെ ആദിയെ നോക്കി നിൽക്കുന്ന വീരുവിനെ കാണിച്ചു കൊടുത്ത് കുറുമ്പോടെ അവൾ നോക്കി കണ്ണിറുക്കിയിരുന്നു അജു. ഫുഡ് ഐറ്റംസ് ഒക്കെ ടേബിളിൽ ഉണ്ടായിരുന്നതുകൊണ്ട് എല്ലാവരും ഒരുമിച്ചാണ് കഴിക്കാനിരുന്നത്. ഇവിടെ സെർവിങ്ങിന്റെ ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും വേണ്ടത് അവരവർ തന്നെ എടുത്ത് കഴിച്ചോളൂ. വീരുവിന്റെ തൊട്ടടുത്തുള്ള ചെയറിൽ തന്നെയാണ് ആദ്യം ഇരുന്നത്. തനിക്ക് വിളമ്പുന്ന കൂട്ടത്തിൽ വീരുവിന്റെ പ്ലേറ്റിലേക്ക് അവൾ ഭക്ഷണം വിളമ്പിയിരുന്നു. നീവി പറയുന്ന ഓരോ ചളികളും ചെറിയൊരു ചിരിയോടെ കേട്ടിരിക്കുന്നവരിൽ നിന്ന് മിഴികൾ പിൻവലിക്കാൻ ഇപ്പോഴും അവന് കഴിഞ്ഞിട്ടില്ല. ലൈറ്റ് പിങ്ക് കളർ ടോപ്പും വൈറ്റ് കളർ ലെഗിൻസുമാണ് ആദിയുടെ വേഷം. വൈറ്റ് ഷോൾ അലസമായി ടോപ്പിന് മുകളിൽ വിരിച്ചിട്ടിരിക്കുന്നു. കാതിൽ കല്ലുവെച്ച സ്റ്റഡും കഴുത്തിൽ നേരത്തെ ഒരു ചെയിനിൽ തൂങ്ങിക്കിടക്കുന്ന താൻ കെട്ടിയ താലിമാലയും. ഇടത് കൈയിൽ വാച്ച് കെട്ടിയിട്ടുണ്ട്. നെറ്റിയിലൊരു കുഞ്ഞു കല്ലുപൊട്ട്, നെറുകയിൽ നേർത്ത സിന്ദൂര ചുവപ്പ്, വില്ല് പോലെ വളഞ്ഞിരിക്കുന്ന പുരികക്കൊടികൾ. വിടർന്ന കണ്ണുകളിൽ കൺമഷിയുണ്ടോ എന്ന് ചോദിച്ചാലുണ്ട്, ഇല്ലേ എന്ന് ചോദിച്ചാലില്ല. മറ്റൊരു സമയങ്ങളുമില്ലാത്ത ആദിയുടെ സൗന്ദര്യത്തെ അന്ന് ആദ്യമായി അവൻ ആസ്വദിച്ചു. അവസാന റോസ് നിറമാർന്ന അവളുടെ അധരങ്ങളിൽ വീരുവിന്റെ കണ്ണുകൾ എത്തി നിന്നതും നെഞ്ചിലൂടെ ഒരു മിന്നൽ പിണർ പാസ് ചെയ്ത പോലെ അവനൊന്ന് വിറച്ചു. ഇന്നേവരെ ഇത്രയും കാര്യമായി വീരു അവളെ ശ്രദ്ധിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഈ നിമിഷം മുതൽ അവന്റെ ഹൃദയം അവൾക്കായി മിടിച്ചു തുടങ്ങി. ആദ്യമായി അവളെ കാണുന്ന പോലെ ചെക്കൻ അവളിലിങ്ങനെ അലിഞ്ഞിരുന്നു പോയി. ഇതിപ്പോ നോക്കി നോക്കി ആ പെണ്ണിന്റെ ചോര മൊത്തം ഇവന് ഊറ്റിയെടുക്കുമല്ലോ. കർത്താവേ, ഒരു ബാലൻ കെ നായർക്കാണോ ഞങ്ങൾ ക്ലാസ് എടുത്തു കൊടുത്ത്? വീരുവിന്റെ നോട്ടം കണ്ട് ജോ നെഞ്ചിൽ കൈവച്ചു. അജുവും വിച്ചു ഏതാണ്ട് ആ അവസ്ഥയിൽ തന്നെയായിരുന്നു.
ഈവൻ തന്നെയല്ലേ ടൈം വേണമെന്ന് പറഞ്ഞ്. അവർ മൂന്നുപേരും പരസ്പരം നോക്കി കണ്ണു കാണിച്ചു. ജോ വീരുവിന്റെ തുടയിൽ അമർത്തിയൊന്ന് ഞെക്കിയതും ബോധം വന്ന പോലെ അവനൊന്ന് ഞെട്ടി. എന്തുവാടാ കഴിക്ക്. അവന്റെ പ്ലേറ്റിലേക്ക് ആദ്യം വിളമ്പി വെച്ച് കാണിച്ചു കൊടുത്ത് ജോ കണ്ണു കൂർപ്പിച്ചും അവനെ നോക്കി ഒന്ന് വിളിച്ച് വീരു പതിയെ കഴിക്കാൻ തുടങ്ങി. എങ്കിലും ഇടയ്ക്കിടയ്ക്ക് ആദിയിലേക്ക് അപ്പോഴും അവന്റെ കണ്ണുകൾ വഴിതെറ്റി ചെന്ന് നിന്നുകൊണ്ടേയിരുന്നു. ഫുഡ് കഴിച്ചു കഴിഞ്ഞ് അധിക സമയമില്ലാത്തതുകൊണ്ട് സ്വല്പം ഒന്ന് വിശ്രമിച്ച് അവർ പ്രാക്ടീസ് ആരംഭിച്ചു. എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് അവർ തുടങ്ങിയപ്പോൾ ആദി ചിരിയോടൊരു മൂലയിലായി ചെന്നിരുന്നു.
മിന്നലഴകേ ഒന്നു നില്ല്, എന്തു ദാഹം കണ്ടു നിൽക്കാ, കന്നിമഴവില്ലേ ഒന്നരികിൽ നില്ല് നീ, നൂറു നിറമോടെ എന്നരികിൽ നില്ല് നീ. ഞാനില്ല എങ്കിൽ നിൻ ഹൃദയവർണ്ണങ്ങളുണ്ടോ, നീയില്ല എങ്കിൽ ഈ പ്രണയമധുരങ്ങളുണ്ടോ? അത്രമേലൊന്നാണു നമ്മൾ.
ആ പാട്ട് പാടി അവസാനിപ്പിക്കുമ്പോൾ ആദിയുടെ മുഖത്ത് നടുവീണ അവന്റെ മിഴികൾ ചലിച്ചിരുന്നില്ല. ഇന്നുവരെ അവൻ പാടിയതിൽ വെച്ച് ഏറ്റവും മനോഹരമായ വരികളായിരുന്നത്. അവൾക്ക് വേണ്ടി അവൻ ആദ്യമായി പ്രണയത്തോടെ മൂളിയ ഗാനം. അതവൾ അറിഞ്ഞിരുന്നുവോ? തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.